Shri Vellappally Natesan എപ്പോഴും കീഴ്മേൽ മറിയുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യവുമാണ്. ഈ കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹം എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? CPM-നെ അങ്ങ് ക്രൂശിൽ തറയ്ക്കാം എന്ന വിധേനയായിരുന്നു, അല്ലെങ്കിൽ എന്ന വിധത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവൃത്തിയും ഒക്കെ തന്നെ. CPM-ന് സമുദായത്തെ അറിയില്ല എന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വെല്ലുവിളി ആകെ തന്നെ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാളയത്തിൽ തന്നെ പട തുടങ്ങി എന്ന മണം അടിച്ചപ്പോൾ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടമാകുമെന്ന ഭയം വന്നു തുടങ്ങിയപ്പോൾ അദ്ദേഹം പതിയെ പ്ലേറ്റ് മാറ്റി, അദ്ദേഹം പതിയെ ചുവട് മാറ്റി. അദ്ദേഹം പറഞ്ഞു തുടങ്ങി, എന്താണ്? MV Govindan master നല്ലവനാണ്, CPM നല്ലതാണ്, CPM-നോട് തനിക്ക് ശത്രുതയില്ല, CPM-നോട് തനിക്ക് ബഹുമാനം മാത്രമാണ്, താനും ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, തൻ്റെ പാർട്ടിയെ അല്ലെങ്കിൽ തൻ്റെ സമുദായത്തെ ഒരു കാവ്യവൽക്കരണത്തിനും താൻ വിധേയമാക്കില്ല, സമുദായത്തിന് അനുകൂലമായ കാര്യങ്ങൾ ചെയ്താൽ വീണ്ടും സമുദായം CPM-ന് ഒപ്പം തന്നെ നിൽക്കും, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ CPM-ന് ഉജ്ജ്വല വിജയം ലഭിക്കും, ഇനി ഒരു മൂന്നാം സർക്കാർ തന്നെ സംസ്ഥാനത്ത് ഇടതുമുന്നണി സർക്കാർ തന്നെ സാധ്യമാകും എന്ന തരത്തിലൊക്കെയായി വെള്ളാപ്പള്ളി നടേശന്റെ വാക്യങ്ങൾ. എന്തൊരു കഷ്ടമാണ്! ഇദ്ദേഹം മുമ്പും ഇങ്ങനെ തന്നെയാണ്. ഒന്ന് പറയും, കുറച്ച് ദിവസം അതിൽ ഉറച്ചു നിൽക്കും, പിന്നീട് അത് വിലപ്പോവില്ല എന്ന് വരുമ്പോൾ, അത് തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഗുണകരമാവില്ല എന്ന് വരുമ്പോൾ അദ്ദേഹം ആ ചുവട് മാറ്റും. ഇപ്പോൾ സംഭവിച്ചത് അദ്ദേഹത്തിന്റെ സമുദായത്തിന് ഉള്ളിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ നീക്കം ചെയ്യാൻ, അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ ശക്തമായ നീക്കങ്ങൾ, പടയൊരുക്കം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ R വിനോദിനെ പോലുള്ള ആളുകൾ എല്ലാ യോഗങ്ങളിലും പോകുന്നുണ്ട്, എല്ലാ ജില്ലകളിലും പോയി ഇദ്ദേഹത്തിന്റെ വെള്ളാപ്പള്ളിയുടെ അഴിമതികളെക്കുറിച്ച്, വെള്ളാപ്പള്ളിയുടെ എന്താണ് നിയമപരമായി വെള്ളാപ്പള്ളിയുടെ സ്ഥാനം നിലനിൽക്കുന്നതല്ല, വെള്ളാപ്പള്ളിക്ക് യോഗ്യത അയോഗ്യനാണ് എന്ന് തുടങ്ങി നിയമപരമായ കാര്യങ്ങൾ, വ്യക്തിപരമായ അധിക്ഷേപങ്ങളല്ല, അങ്ങനെ നാലാംകിട പ്രചരണമല്ല നടത്തുന്നത്, നിയമപരമായ കാര്യങ്ങൾ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് തന്നെ അത് ഡിഫെൻഡ് ചെയ്യാൻ വെള്ളാപ്പള്ളിക്ക് കഴിയാതെ വരുന്നു. ഒപ്പം CPM-ന്റെ പ്രതികൂലമായ നിലപാട് തൻ്റെ അണികളിൽ, അതായത് സമുദായത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും CPM അനുഭാവികളാണ് എന്ന തിരിച്ചറിവ് ആർക്കുണ്ട്? വെള്ളാപ്പള്ളിക്കുണ്ട്. അപ്പോൾ CPM-നെതിരെ വെള്ളാപ്പള്ളി സ്വീകരിച്ച ഈ കടുംവെട്ട്, അതായത് BJP പാളയത്തിൽ സമുദായത്തെ കൊണ്ട് കെട്ടിയിടാമെന്ന തീരുമാനം, അത് വളരെ വലിയ നഷ്ടമായി പോയി, വളരെ വലിയ എന്താണ് തനിക്ക് വ്യക്തിപരമായും തൻ്റെ സമുദായത്തെ ഒറ്റുകൊടുക്കുന്ന തരത്തിലായിപ്പോയി എന്ന തിരിച്ചറിവിൽ നിന്നാണ് വെള്ളാപ്പള്ളിക്ക് ഈ ബോധോദയം ഉണ്ടായതെന്ന് ഏതൊരു സാധാരണക്കാരനും, അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മലയാളിക്കും മനസ്സിലാകും. വെള്ളാപ്പള്ളിയുടെ ഈ ചുവടുമാറ്റത്തിന് പിന്നിലുള്ള രാഷ്ട്രീയ ബുദ്ധി കൃത്യമാണ്. വെള്ളാപ്പള്ളിക്ക് ഭയം തുടങ്ങിയിരിക്കുന്നു. തൻ്റെ സ്ഥാനം നഷ്ടമാകുമെന്നുള്ള വിറളി, ഭയം, ഭ്രമം ഒക്കെ തുടങ്ങിയിരിക്കുന്നു. അതിൽ നിന്നുള്ള വാക്കുകളാണ് പുറത്തു വരുന്നത്. താമസിയാതെ തന്നെ ഇതിന്റെ ഫലം അദ്ദേഹത്തിന് വന്നു തുടങ്ങുകയും ചെയ്യും എന്ന കാര്യത്തിലും തർക്കമില്ല. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ അദ്ദേഹം ഇക്കാര്യവും മാറ്റി പറയും. നോക്കാം, കാത്തിരുന്ന് കാണാം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.